Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ചതയം നക്ഷത്രജാതർക്ക് 2025 ഓണഫലം. ആത്മാർത്ഥ സുഹൃത്തുക്കളുടെ അഭാവത്തിലൂടെ കടന്നുപോകും ഇത്തവണത്തെ ആഘോഷം. അശരണരുടെ സങ്കേതങ്ങൾ സന്ദർശിക്കും. ചതയം നക്ഷത്രജാതർക്ക് കൊല്ലവർഷം 1201 ചിങ്ങമാസം 20 സെപ്റ്റംബർ 5 വെള്ളിയാഴ്ച വരുന്ന ഓണം. ആത്മാർത്ഥ സുഹൃത്തുക്കളുടെ അഭാവത്തിലൂടെ കടന്നുപോകും ഇത്തവണത്തെ ആഘോഷം. പുതിയ സുഹൃത്തുക്കളുമായി ചേർന്നു പോകാനും പ്രയാസപ്പെടും. ബന്ധുക്കളുമായി ചേർന്ന് നടത്തുന്ന ആഘോഷം യാത്രകളിലേക്കും കടക്കും. ചിലർ ദേവസങ്കേതങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ മറ്റു ചിലർ അശരണരുടെ സങ്കേതങ്ങളിലേക്ക് മാറ്റും ആഘോഷം. കൂടുതൽ ദാനധർമ്മങ്ങൾക്കും അവസരമുണ്ടാകും. വസ്ത്രങ്ങൾ, പണം എന്നിവ മുതിർന്നവർക്കും ഗുരുക്കന്മാർക്കും ബന്ധുക്കൾക്കും നൽകാൻ സാധിക്കും. ക്ഷേത്രങ്ങളിലേക്കും സാമ്പത്തിക സഹായം നൽകും. കൂടാതെ ഇത്തവണ വാടകയിലൂടെയും വാഹനത്തിലൂടെയും മറ്റും കൂടുതൽ വരുമാനം പ്രതീക്ഷിക്കാം. തമ്മിൽ ഇഷ്ടപ്പെടുന്നവർക്ക് ഒന്നാകാൻ സാധിക്കും. കരാറുകളിലൂടെ നല്ല രീതിയിൽ വരുമാനമുണ്ടാകും. വ്യാപാര രംഗത്ത് പ്രകടമായ പുരോഗതി കൈവരിക്കാൻ സാധിക്കും. പലതരത്തിലുള്ള ആഡംബര വസ്തുക്കൾ കൈവശത്തിലെത്തും. വ്യാപാരത്തിൽ മന്ദത പ്രതീക്ഷിക്കണം. ക്ഷേത്രത്തിൽ പ്രത്യേക വഴിപാടുകൾ കഴിപ്പിക്കുന്നത് കുടുംബത്തിന്റെ ഐശ്വര്യം ലക്ഷ്യമാക്കിയായിരിക്കും.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.